നമസ്കാരം. MSM voice Kayamkulam. അറിയൂ, ആസ്വദിക്കൂ. ഇന്ന് ബഷീർ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ചെറുകഥ, തേന്മാവ്. നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല. ഞാൻ ഒരു വൃക്ഷത്തെയും ആരാധിക്കുന്നില്ല, സൃഷ്ടികളിൽ ഒന്നിനെയും. എന്നാൽ ഈ തേന്മാവിനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്. എൻ്റെ ഭാര്യ ആസ്മയ്ക്കുമുണ്ട് സ്നേഹം. അതിമഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ്. അത് ഞാൻ വിശദമാക്കാം. ഞങ്ങൾ ആ മാവിൻ ചുവട്ടിലാണ്. ധാരാളം മാങ്ങയുണ്ട്. മാവിൻ ചുവട്ടിൽ വളരെ വീതിയിൽ വൃത്തത്തിൽ വെള്ള മണൽ വിരിച്ചിരിക്കുന്നു. അതിനു ചുറ്റും രണ്ട് വരിയിൽ സിമന്റ് കെട്ടി അതിൽ വൃത്തത്തിൽ റോസാ ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നു. പല നിറങ്ങളിലുള്ള പൂക്കളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് റഷീദ് എന്നാണ്. ഭാര്യയും മോനുമായി തൊട്ടടുത്തുള്ള വീട്ടിൽ താമസിക്കുന്നു. ഭാര്യയും ഭർത്താവും അടുത്തുള്ള സ്കൂളിലെ അധ്യാപകരാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ മാമ്പഴം ചെത്തിപ്പൂളി 10-16 വയസ്സായ മകന്റെ കയ്യിൽ ഒരു പ്ലേറ്റിൽ കൊടുത്തയച്ചു. ഞങ്ങളത് തിന്നു. തേൻ പോലെ മധുരമുണ്ട്. മാമ്പഴം എങ്ങനെ? തേന്മാവ് തന്നെ. ഇത് നമുക്ക് തിന്നാൻ സാധിക്കുന്നത് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഈ മാവ് നട്ടതാര്? ഇവിടെ നട്ടത് ഞാനും അസ്മയും കൂടി. മാവിനെ പറ്റിയുള്ള വിവരം ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാൻ ഒരുപാട് ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. കേട്ടവർ സംഭവമെല്ലാം മറന്നിട്ട് വൃക്ഷാരാധനയാക്കി തീർത്തു. ഇതിൽ ഒരാരാധനയുമില്ല. മഹത്തായ ഒരു പ്രവൃത്തിയുടെ ഓർമ്മയുണ്ട്. എൻ്റെ അനുജൻ പോലീസ് ഇൻസ്പെക്ടറാണ്. ഇവിടുന്ന് 25 മൈൽ അകലെയുള്ളൊരു പട്ടണത്തിലായിരുന്നു അന്ന് ഉദ്യോഗം. ഞാൻ അനുജനെ കാണാൻ പോയി. എന്നിട്ട് അനുജന്റെ കൂടെ താമസിച്ചു. വലിയ പട്ടണമൊന്നുമല്ല, എങ്കിലും ഒന്ന് ചുറ്റിക്കാണാൻ ഇറങ്ങി. നല്ല വേനൽക്കാലമാണ്. ചുടുകാറ്റാണ് അടിച്ചിരുന്നത്. വെള്ളത്തിന് ക്ഷാമമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ നടക്കുമ്പോൾ ഒരിടവഴിയിൽ ഒരു വൃക്ഷത്തണലിൽ അവശനായി ഒരു വൃദ്ധൻ കിടക്കുന്നത് കണ്ടു. താടിയും മുടിയും നീട്ടിയിട്ടുണ്ട്. ഒരു 80 വയസ്സ് തോന്നിക്കും. തീരെ അവശനായി മരിക്കാറായ മട്ടാണ്. എന്നെ കണ്ടയുടൻ അൽഹംദുലില്ലാ മക്കളെ വെള്ളം എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത് കണ്ട വീട്ടിൽ കയറി ചെന്ന് വരാന്തയിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന യുവതിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞു. സുന്ദരിയായ യുവതി പോയി ഒരു മൊന്തയിൽ വെള്ളം കൊണ്ടു തന്നു. ഞാൻ അതും കൊണ്ട് നടന്നപ്പോൾ യുവതി എങ്ങോട്ടാണ് മൊന്തയും കൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചു. വഴിയിൽ ഒരാൾ വീണ് കിടപ്പുണ്ട്, അദ്ദേഹത്തിന് കുടിക്കാനാണെന്ന് പറഞ്ഞു. യുവതിയും എൻ്റെ കൂടെ വന്നു. വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതുക്കെ എണ്ണീറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു.
മൊന്തയും വെള്ളവുമായി എണ്ണീറ്റ് റോഡരികിൽ വാടിത്തളർന്നു നിന്ന തൈമാവിന്റെ ചുവട്ടിൽ പകുതി വെള്ളം ബിസ്മി ചൊല്ലി ഒഴിച്ചു. മാങ്ങ തിന്ന് വഴിപോക്കർ ആരോ അണ്ടി വലിച്ചെറിഞ്ഞതാണ്. അത് കിളിർത്തു. വേരധികവും മണ്ണിനു മീതെ. വൃദ്ധൻ വന്ന് വൃക്ഷത്തണലിലിരുന്ന് ബാക്കി വെള്ളവും ബിസ്മി ചൊല്ലി കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് ദൈവത്തിന് സ്തുതി പറഞ്ഞിട്ട് പറഞ്ഞു, എന്റെ പേര് യൂസഫ് സിദ്ദിഖ്. വയസ്സ് 80 കഴിഞ്ഞു. ഉറ്റവരായി ആരുമില്ല. ഫക്കീറായി ലോകം ചുറ്റുകയായിരുന്നു. ഞാൻ മരിക്കാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും പേരെന്താ? ഞാൻ പറഞ്ഞു, എന്റെ പേര് റഷീദ്, സ്കൂൾ അധ്യാപകനാണ്. യുവതി പറഞ്ഞു, എന്റെ പേര് അസ്മ, സ്കൂൾ അധ്യാപികയാണ്. ഞങ്ങളെയെല്ലാം അള്ള അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വൃദ്ധൻ കിടന്നു. ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ യൂസഫ് സിദ്ദിഖ് മരിക്കുകയും ചെയ്തു. അസ്മയെ അവിടെ നിർത്തിയിട്ട് ഞാൻ ചെന്ന് അനുജനോട് വിവരം പറഞ്ഞു. ഒരു വാൻ കൊണ്ടുവന്നു. മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു. പുതുവസ്ത്രത്തിൽ പൊതിഞ്ഞ് കബറടക്കി. വൃദ്ധന്റെ സഞ്ചിയിൽ 6 രൂപയുണ്ടായിരുന്നു. ഞാനും അസ്മയും 5 രൂപ കൂടി ചേർത്ത് മിഠായി വാങ്ങിച്ച് സ്കൂൾ കുട്ടികൾക്ക് കൊടുത്തു. അസ്മയെ ഞാൻ പിന്നീട് വിവാഹം ചെയ്തു. മാവിന് അസ്മ വെള്ളമൊഴിച്ചു കൊണ്ടിരുന്നു. ഞാൻ ഈ വീട് പണിയിച്ച് താമസമാക്കുന്നതിന് മുൻപ് ആ തൈമാവിന്റെ വേര് പൊട്ടിക്കാതെ ഒരു ചാക്ക് കഷ്ണത്തിൽ മണ്ണിട്ട് ഞാനും അസ്മയും കൂടി മാവ് പറിച്ചു കെട്ടി വെള്ളമൊഴിച്ചു. കുറച്ചു നാളത് അസ്മയുടെ കിടപ്പുമുറിയിൽ ചാരി നിന്നു. അതിവിടെ കൊണ്ടുവന്ന് ഞാനും അസ്മയും കൂടി ഉണക്കച്ചാരവും ചാണകവുമിട്ട് കുഴിച്ചു നിർത്തി നട്ടു. പുതിയ ഇലകൾ വന്ന് ജോറായപ്പോൾ എള്ളുപൊടിയും പച്ചില വളവും ചേർത്തു. വൃദ്ധൻ മരിക്കുന്നതിന് മുൻപ് മിണ്ടാൻ കഴിയാത്ത ആ മാവിന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ചു.